ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's story time എല്ലാവർക്കും സ്വാഗതം. ഐതീഹ്യമാല കുട്ടികൾക്ക് എന്ന പുസ്തകമാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതിലെ ബാക്കി ഭാഗങ്ങൾ കൂടി കേൾക്കണ്ടേ? ഈ പുസ്തകത്തിൻ്റെ പുനരാഖ്യാനം സിപ്പി പള്ളിപ്പുറമാണ്. ഇന്നത്തെ ഭാഗത്തിലേക്ക്. അവണാമനയ്ക്കൽ ഗോപാലൻ. അവണാമനയ്ക്കലെ അമ്മ തമ്പുരാട്ടിക്ക് ഗോപാലനെ വലിയ ഇഷ്ടമായിരുന്നു. സ്വന്തം ഉണ്ണിയെ പോറ്റുന്നതിന് തുല്യമായിട്ടാണ് അവർ അവനെ പരിപാലിച്ചിരുന്നത്. നിത്യവും തമ്പുരാട്ടി അവന് നിവേദ്യച്ചോറ്, അപ്പം, അട, കദളിപ്പഴം, ശർക്കര, തേങ്ങാപ്പൂള് എന്നിവയൊക്കെ വായിൽ വെച്ചു കൊടുക്കും. അവൻ അതെല്ലാം അതിയായ ആനന്ദത്തോടെ സ്വീകരിക്കും. തീറ്റ തീരുമ്പോൾ സ്വന്തം അമ്മയെ തഴുകുന്നതുപോലെ അവൻ തമ്പുരാട്ടിയുടെ പുറത്തും തോളിലും തലോടും. ഒരു യഥാർത്ഥ അമ്മയും മകനും തമ്മിലുള്ള ആനന്ദക്കളിയാട്ടം തന്നെ. ഗോപാലൻ അവണാമനയ്ക്കൽ എത്തിയതിന് പിന്നിൽ രസകരമായ ഒരു കഥയുണ്ട്. അവണാമനയ്ക്കലെ അന്നത്തെ കാരണവരായിരുന്നത് ഒരു നാരായണൻ നമ്പൂതിരിപ്പാടായിരുന്നു. ശുദ്ധഹൃദയനും പരോപകാരിയും നല്ലൊരു ജന്തുസ്നേഹിയുമായിരുന്നു അദ്ദേഹം. മനക്കിലേക്ക് ഒരാനയെ വാങ്ങണമെന്ന് നമ്പൂതിരിപ്പാടിന് വലിയൊരാഗ്രഹം. അതിനായി അദ്ദേഹം പലയിടത്തും അന്വേഷണം തുടങ്ങി. അപ്പോഴാണ് പാമ്പുമേക്കാട്ട് മനക്കൽ ഒരു കുട്ടിക്കൊമ്പനെ വിൽക്കാനുണ്ടെന്ന് ആരോ വഴി നമ്പൂതിരിപ്പാട് അറിഞ്ഞത്. എങ്കിൽ നാം ഒന്ന് പോയി നോക്കിയിട്ട് വരാം. പിറ്റേന്ന് തന്നെ അദ്ദേഹം പാമ്പുമേക്കാട്ടേക്ക് പുറപ്പെട്ടു. ആനകളുടെ ഗുണദോഷങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ള തെക്കേ വെളിയത്ത് കൃഷ്ണൻ നായർ എന്നൊരു ചങ്ങാതിയെയും കൂട്ടിയിട്ടാണ് അദ്ദേഹം പോയത്. അവിടെ ചെന്ന് അന്വേഷിച്ചപ്പോൾ നല്ല തലയെടുപ്പുള്ള ഒരാനയെ വിൽക്കാനുണ്ടെന്ന് പാമ്പുമേക്കാട്ടെ മൂത്ത കാരണവർ അറിയിച്ചു. അദ്ദേഹവും സത്യസന്ധനായ ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ആനയെ വിൽക്കാൻ തയ്യാറാണ്, പക്ഷേ അതിനൊരു ദോഷമുണ്ട്. അത് മനസ്സിലാക്കിയിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. എന്താണാവോ ആനയ്ക്കുള്ള ദോഷം? നമ്പൂതിരിപ്പാട് ചോദിച്ചു. അവന് ഒരു കരിനാക്കുണ്ട്. അതൊരു ദുർലക്ഷണമാണെന്നാണല്ലോ വെപ്പ്. അതുകൊണ്ടാണ് ഗോപാലനെ വിറ്റുകളയാമെന്ന് ഞങ്ങൾ വിചാരിക്കുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് നല്ല താല്പര്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. നന്നായി ആലോചിച്ചോളൂ. പാമ്പുമേക്കാട്ടെ കാരണവർ ഉള്ളതെല്ലാം തുറന്നു പറഞ്ഞു. കാരണവരുടെ വിശദീകരണം കേട്ടപ്പോൾ അല്പം ശങ്ക തോന്നിയെങ്കിലും നാരായണൻ നമ്പൂതിരിപ്പാടും കൃഷ്ണൻ നായരും കൂടി ആനയെ കാണാൻ ചാവടിയിലേക്ക് ചെന്നു. കണ്ട മാത്രയിൽ തന്നെ നമ്പൂതിരിപ്പാടിന് അവനെ നല്ല ഇഷ്ടമായി. ഹായ് ഹായ്, നല്ല ലക്ഷണമൊത്ത ആന അല്ലേ കൃഷ്ണൻ നായരെ?
അതെ, ഐശ്വര്യം വഴിയുന്ന മുഖം, നല്ല മസ്തകം, കടഞ്ഞെടുത്ത കൊമ്പുകൾ, എന്ത് കുറവുണ്ടെങ്കിലും ഇവന്റെ ആകാരഭംഗിയിൽ അതൊക്കെ അലിഞ്ഞു പോകും. നമുക്കിവനെ വാങ്ങാം. കൃഷ്ണൻ നായർ നമ്പൂതിരിപ്പാടിനെ പിന്താങ്ങി. ഗോപാലനെ ഒന്നുകൂടി കണ്ട് തൃപ്തിപ്പെട്ട ശേഷം ഇരുവരും കാരണവരുടെ സമീപത്തെത്തി. നമ്പൂതിരിപ്പാട് പറഞ്ഞു, തിരുമേനി, അവന്റെ കരുനാക്കൊന്നും ഞങ്ങൾക്ക് പ്രശ്നമല്ല. അവനെ ഞങ്ങൾ കൊണ്ടുപോയിക്കൊള്ളാം. എന്ത് വില തരണമെന്ന് പറഞ്ഞാൽ മാത്രം മതി. ഓഹോ, ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്തോളൂ. ലക്ഷണപ്രകാരം ഇവന് അയ്യായിരമെങ്കിലും കിട്ടേണ്ടതാണ്. എങ്കിലും ഇവന്റെ കുറവ് പരിഗണിച്ച് തിരുമേനി വെറും ആയിരം ഉറുപ്പിക തന്നാൽ മതി, കാരണവർ അറിയിച്ചു. അത് കേട്ട് നമ്പൂതിരിപ്പാടും കൃഷ്ണൻ നായരും അത്ഭുതപ്പെട്ടുപോയി. ഇത്ര നല്ലൊരു ആനയ്ക്ക് വെറും ആയിരം രൂപയോ? ഇതെന്ത് കഥ? ഒട്ടും താമസിച്ചില്ല, പറഞ്ഞ ആയിരം ഉറുപ്പിക എണ്ണിക്കൊടുത്ത് നമ്പൂതിരിപ്പാടും കൃഷ്ണൻ നായരും പാപ്പാന്മാരെ വരുത്തി ഗോപാലനെ പാമ്പും മേക്കാട്ട് നിന്ന് കൊച്ചി രാജ്യത്തെ ദേശമംഗലം വില്ലേജിൽപ്പെട്ട അവണാമനക്കിലേക്ക് കൊണ്ടുപോയി. അന്നു മുതൽ അവൻ അവണാമനയ്ക്കൽ ഗോപാലൻ എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. അവണാമനയ്ക്കൽ വന്ന ശേഷമുള്ള ഗോപാലന്റെ വളർച്ച ആരെയും അതിശയിപ്പിക്കുന്നതായിരുന്നു. അക്കാലത്ത് കേരളത്തിലെ വിഖ്യാതമായ പൂരങ്ങളിലും ഉത്സവങ്ങളിലും തിടമ്പേറ്റി നിൽക്കാനുള്ള ഭാഗ്യം അവന് മാത്രമുള്ളതായിരുന്നു. അവന്റെ തലയെടുപ്പും തലയാട്ടിയുള്ള നിൽപ്പുമൊക്കെ പൂരപ്പറമ്പുകളെ ആവേശം കൊള്ളിച്ചുകൊണ്ടിരുന്നു. തൃശ്ശൂർ പൂരം, ആറാട്ടുപുഴ പൂരം, തൃപ്പൂണിത്തുറ ഉത്സവം എന്നിവയ്ക്കെല്ലാം തിടമ്പേറ്റി നിന്നത് അക്കാലത്ത് ഗോപാലനായിരുന്നു. എന്തു കാര്യത്തിനായാലും ഗോപാലൻ മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. ഒരിക്കൽ മനയുടെ സമീപം നിന്നിരുന്ന ഒരു കൂറ്റൻ വരിക്കപ്ലാവ് മുറിക്കാൻ മരം വെട്ടുകാർ വന്നു. വെട്ടിമുറിച്ചപ്പോൾ പ്ലാവ് ലക്ഷ്യം തെറ്റി തൊട്ടരികത്തുള്ള പൊട്ടക്കിണറ്റിനകത്തേക്ക് മറിഞ്ഞു. മരം വെട്ടുകാർ എത്ര പരിശ്രമിച്ചിട്ടും കിണറ്റിൽ വീണ തടി മേലോട്ട് കയറ്റാൻ കഴിഞ്ഞില്ല. ഈ സമയത്ത് നാരായണൻ നമ്പൂതിരിപ്പാട് അവിടെ എത്തി. അദ്ദേഹം വീട്ടുകാരോട് നല്ലൊരു സദ്യ തയ്യാറാക്കാൻ പറഞ്ഞു. സദ്യവട്ടങ്ങൾ ഒരുങ്ങിയപ്പോൾ അദ്ദേഹം ഗോപാലനെ കിണറ്റിനരികിലേക്ക് വരുത്തി. ഗോപാലാ, ഈ തടി കിണറ്റിൽ തന്നെ കിടന്നാൽ മതിയോ? ഈ തടി കിണറ്റിൽ തന്നെ കിടന്നാൽ മതിയോ? പണിക്കാരെ കൊണ്ട് ഇത് കരകയറ്റാൻ കഴിയുന്നില്ല. നീയുള്ളപ്പോൾ ഞങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? വേഗം എന്തെങ്കിലും ചെയ്തോളൂ. അച്ഛൻ നമ്പൂതിരി പറഞ്ഞു തീർന്നില്ല, അതിനു മുമ്പേ തന്നെ ഗോപാലൻ പിടിച്ചാൽ പിടിമുറ്റാത്ത ആ പ്ലാവിൻ തടി വലിച്ച് കരയിലിട്ടു. കിണറ്റുവക്കിൽ മുട്ടുകുത്തി നിന്ന് കിണറിന്റെ വക്കുപോലും ഇടിയാതെ ശ്രദ്ധിച്ചാണ് അവൻ ഈ ദൗത്യം പൂർത്തിയാക്കിയത്.
തടി വലിച്ചു കയറ്റിയ ഉടനെ അച്ഛൻ നമ്പൂതിരി ഗോപാലനായി നല്ലൊരു സദ്യ വിളമ്പി. വിഭവസമൃദ്ധമായ സദ്യ കഴിഞ്ഞപ്പോൾ എല്ലാം നന്നായി എന്ന മട്ടിൽ അവൻ തുമ്പിക്കൈ ഉയർത്തി ചിഹ്നം വിളിച്ചു. ഗോപാലന് സാധുക്കളോടും അംഗവിഹീനരോടുമെല്ലാം വലിയ കാരുണ്യമായിരുന്നു. ഒരിക്കൽ അവൻ നിറയെ ഓലപ്പട്ടകളുമായി ഒരു ചെറിയ ഇടവഴിയിലൂടെ മെല്ലെ വരികയായിരുന്നു. അപ്പോഴാണ് എതിർവശത്തൂടെ അന്ധനായ ഒരു സാധു മനുഷ്യൻ തപ്പിത്തടഞ്ഞ് വടിയും കുത്തി വരുന്നത് കണ്ടത്. ആനയുടെ ചങ്ങലക്കിലുക്കം കേട്ട അയാൾ ഉച്ചത്തിൽ ആർത്ത് കരയാൻ തുടങ്ങി. കരച്ചിൽ കേട്ട് ഇരുഭാഗത്തുനിന്നും ആളുകൾ ഓടിക്കൂടി. ഗോപാലൻ വളരെ ശ്രദ്ധയോടെ അയാളെ എടുത്തു പൊക്കി പറമ്പിൻ്റെ നല്ലൊരു ഭാഗത്ത് നിർത്തിയ ശേഷം ഓലയും താങ്ങിപ്പിടിച്ച് നടന്നുപോയി. മറ്റൊരിക്കൽ തീരെ ഇടുങ്ങിയ ഒരു വഴിയിലൂടെ ഗോപാലൻ സഞ്ചരിക്കുകയായിരുന്നു. അബദ്ധവശാൽ ഒരു ഗർഭിണിയായ സ്ത്രീ അവൻ്റെ മുന്നിൽ വന്നു ചാടി. "ൻ്റമ്മേ, ആന ഇപ്പോഴെന്നെ കൊല്ലുമേ! " അവൾ ഉച്ചത്തിൽ വലിയ വായിൽ കരയാൻ തുടങ്ങി. സംഗതിയുടെ ഗൗരവം മനസ്സിലാക്കിയ ഗോപാലൻ അവൾക്ക് ഒരു പോറൽ പോലും ഏൽക്കാത്ത വിധം മറ്റൊരു പറമ്പിലൂടെ വഴിയുണ്ടാക്കി കടന്നുപോയി. അതുകൊണ്ട് വഴിപോക്കരും വഴിവക്കത്ത് താമസിക്കുന്നവരും അവനോട് നൂറ് നന്ദി പറഞ്ഞു. അനാവശ്യമായി ഗോപാലൻ ആരുടെ ഒരു കുഞ്ഞിനു പോലും ആരുടെ ഒരു കുഞ്ഞില പോലും നശിപ്പിക്കുകയോ എടുത്തു തിന്നുകയോ ചെയ്യില്ലായിരുന്നു. എന്നാൽ അവനോട് വാശി കാട്ടുന്നവരെയും അവനെ പരിഹസിക്കുന്നവരെയും ഗോപാലൻ വെറുതെ വിടാൻ കൂട്ടാക്കിയിരുന്നില്ല. ഒരിക്കൽ അവൻ ധാരാളം ചക്കകൾ മൂത്ത് പഴുത്തു കിടക്കുന്ന ഒരു പ്ലാവിൻ തോട്ടത്തിനരികിലൂടെ നടന്നു നീങ്ങുകയായിരുന്നു. തേൻ വരിക്കയുടെ നറുമണം കേട്ട് അവൻ കുറേ നേരം അവിടെ നിന്നു. ഗോപാലന് ചക്ക തിന്നാൻ കൊതിയുണ്ടെന്ന് പാപ്പാൻ മനസ്സിലാക്കി. അയാൾ അകത്തുനിന്ന് പറമ്പുടമസ്ഥനോട് ചോദിച്ചു, "അങ്ങുന്നേ, ചക്കമണം കേട്ട് ആനയ്ക്ക് വല്ലാത്ത കൊതി, ഒരെണ്ണം വെട്ടി അവന് കൊടുക്കാമോ? " "ഫു, അവിടുന്ന് പോടാ. വഴിയെ പോകുന്ന അലവലാതികൾക്കൊക്കെ വെട്ടിക്കൊടുക്കാനുള്ളതല്ല എൻ്റെ ചക്ക. " പറമ്പുടമസ്ഥൻ ആനയെയും ആനക്കാരനെയും ഒരുപോലെ പുച്ഛിച്ചു. ഈ അവഹേളനമെല്ലാം ഗോപാലൻ ശരിക്കു മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. പാപ്പാനെയും തന്നെയും പറമ്പുടമസ്ഥൻ നാണം കെടുത്തുകയാണെന്ന് അവന് ബോധ്യമായി. അവൻ ഉച്ചത്തിലൊന്ന് ചിഹ്നം വിളിച്ചു. അപ്പോൾ പാപ്പാൻ പറഞ്ഞു, "സാരമില്ല ഗോപാലാ, തൽക്കാലം നമുക്ക് പോകാം. " ഗോപാലനും പാപ്പാനും വിതുമ്പുന്ന മനസ്സോടെ അവിടെ നിന്നും യാത്രയായി.
അന്ന് രാത്രിയിൽ ഗോപാലൻ ആരുമറിയാതെ മനയിൽ നിന്നിറങ്ങി അയാളുടെ പ്ലാവിൻ തോട്ടത്തിലേക്ക് ചെന്നു. തുമ്പിക്കൈ നീട്ടി ചക്ക മുഴുവനും പറിച്ച് താഴെയിട്ടു. തേന്മണമൂറുന്ന മൂന്നാല് ചക്കകൾ അവൻ കൊതിയോടെ തിന്നു. ബാക്കിയുള്ള ചക്കകൾ താങ്ങിയെടുത്ത് അവൻ തൻ്റെ കൂട്ടാനകൾക്ക് പങ്കുവെച്ചു കൊടുത്തു. അതോടെ പറമ്പുടമസ്ഥൻ നല്ലൊരു പാഠം പഠിച്ചു. ഇതിനിടയിൽ ഗോപാലന് ഒരു കൈപ്പിഴവ് വന്നുകൂടി. അവന് നേരിയ മദപ്പാടുള്ള അവസരമായിരുന്നു അത്. ദേശമംഗലം പുഴക്കടവിലേക്ക് അവനെ പാപ്പാൻ പതിവുപോലെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. തേച്ചു കുളിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ അവന് ശരിക്കും മദമിളകി. വാത്സല്യപൂർവം തേച്ചു കുളിപ്പിച്ചുകൊണ്ടിരുന്ന പാപ്പാനെ അവൻ വെള്ളത്തിൽ മുക്കിപ്പിടിച്ചു. "ഗോപാലാ, മോനേ, എന്നെ വിട്, എന്നെ വിട്! " പാപ്പാൻ പരിഭ്രാന്തിയോടെ വിളിച്ചു പറഞ്ഞു. നല്ലവനായ ആ പാപ്പാൻ വെള്ളം കുടിച്ച് ശ്വാസം മുട്ടി മരിച്ചു. ഈ സംഭവം അവണാമനയ്ക്കലെ കുടുംബക്കാരെയും ദേശമംഗലം കരക്കാരെയും ഒരുപോലെ കണ്ണീരിലാഴ്ത്തി. കാലം പിന്നെയും കടന്നുപോയി. ഗോപാലൻ പിന്നെയും പല പൂരങ്ങൾക്ക് നടുവിൽ തിടമ്പേറ്റി നിന്നു. ഒരോണക്കാലം. ദേശമംഗലം പുഴയിലെ കുളിയും കഴിഞ്ഞ് ഗോപാലൻ പതിവുപോലെ മനയ്ക്കലെത്തി. ചോറുരുള വാങ്ങി തിന്നു. മുറ്റത്ത് കിടന്ന വെണ്ണീറ് വാരിയെടുത്ത് ദേഹത്തെല്ലാം വിതറി. പിന്നെ തെക്കോട്ട് തലവെച്ച് നീണ്ടു നിവർന്നു കിടന്നു. പിന്നെ ഒരിക്കലും അവണാമനയ്ക്കൽ ഗോപാലൻ ഉണർന്നില്ല. അടുത്ത ഭാഗം കായംകുളം രാജാവും അത്ഭുതവാനരനും. പഴയകാലത്ത് പന്തളം രാജാവും കുടുംബവും ഇടയ്ക്കിടെ ശാസ്താംകോട്ടയിൽ വന്ന് താമസിക്കാറുണ്ടായിരുന്നു. ശാസ്താംകോട്ടയുടെ പ്രകൃതി ഭംഗിയും അവിടത്തെ കാലാവസ്ഥയുമൊക്കെ അദ്ദേഹത്തിന് അത്രമേൽ ഇഷ്ടമായിരുന്നു. കാടും മലകളും തോടും തടാകങ്ങളുമെല്ലാം കൈകോർക്കുന്ന ഒരു പ്രദേശമായിരുന്നു അത്. പക്ഷിമൃഗാദികളോടും ജലജീവികളോടുമൊക്കെ വലിയ താൽപ്പര്യമുള്ള ആളായിരുന്നു പന്തളത്ത് തമ്പുരാൻ. അദ്ദേഹം എവിടെ പോയാലും കൂട്ടുകാരായി ഒരു കൂട്ടം കുരങ്ങന്മാർ കൂടെയുണ്ടാകും. കുരങ്ങന്മാരെ ചില മര്യാദകൾ പഠിപ്പിക്കാനും അവർക്ക് യഥാസമയം തീറ്റ കൊടുക്കാനുമായി ഏതാനും വിശ്വസ്ത സേവകരെയും അദ്ദേഹം ഏർപ്പാടു ചെയ്തിരുന്നു. ആ കുരങ്ങന്മാർക്ക് മിടുമിടുക്കനായ ഒരു നേതാവുണ്ടായിരുന്നു. ഓടാനും ചാടാനും തലകീഴായി മറിയാനും മാത്രമല്ല, അറിയേണ്ടവരെ അറിഞ്ഞ് ആദരിക്കാനും അവൻ മുന്നിൽ തന്നെയുണ്ടായിരുന്നു.
ഒരിക്കൽ പന്തളത്ത് തമ്പുരാനെ സന്ദർശിക്കാൻ കായംകുളം രാജാവ് ശാസ്താംകോട്ടയിലെത്തി. അപ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വന്ന കൂട്ടത്തിൽ പന്തളത്ത് രാജാവിൻ്റെ ഇഷ്ടത്തോഴരായ കുറേ കുരങ്ങന്മാരും ഉണ്ടായിരുന്നു. വാനരനേതാവ് കായംകുളം രാജാവിനെ ഭവ്യതയോടെ കൈകൂപ്പി വണങ്ങുകയും അദ്ദേഹത്തിൻ്റെ മുന്നിൽ ചില അഭ്യാസ പ്രകടനങ്ങൾ നടത്തുകയും ചെയ്തു. രാജാവ് വളരെ കൗതുകപൂർവമാണ് ആ വാനര നേതാവിനെ വീക്ഷിച്ചത്. അവൻ്റെ കൈകൂപ്പിയുള്ള ഉപചാരവും തുടർന്നുള്ള അവൻ്റെ അഭ്യാസവേലകളും അദ്ദേഹത്തെ പ്രത്യേകം ആകർഷിച്ചു. അദ്ദേഹം പന്തളത്ത് രാജാവിനോട് പറഞ്ഞു, "തമ്പുരാനേ, അങ്ങയുടെ ഈ വാനരപ്രേമം കണ്ടിട്ട് നമുക്കും വല്ലാത്ത അസൂയ തോന്നുന്നു. ഇത്ര കേമമായി ഈ വിദ്യകളൊക്കെ ഒരു കുരങ്ങനെ പഠിപ്പിക്കാൻ അങ്ങേക്കല്ലാതെ മറ്റാർക്കാണ് സാധിക്കുക? " കായംകുളം രാജാവിൻ്റെ പ്രശംസ കേട്ട് പന്തളത്ത് തമ്പുരാൻ കുലുങ്ങിച്ചിരിച്ചു. അദ്ദേഹം പറഞ്ഞു, "തിരുമേനീ, പണ്ട് ശ്രീരാമഭഗവാന് ചിറ പണിഞ്ഞുകൊടുത്ത വീരന്മാരല്ലേ ഇവർ? എന്തിനും ത്രാണിയുള്ളവരാണ്. " പന്തളത്ത് തമ്പുരാന്റെ ആതിഥ്യം സ്വീകരിച്ച് കായംകുളം രാജാവ് കുറച്ചു ദിവസത്തേക്ക് ശാസ്താംകോട്ട കൊട്ടാരത്തിൽ താമസം തുടങ്ങി. ഇതിനിടയിൽ അദ്ദേഹം ഒരു ദിവസം അരമനക്കുളത്തിൽ നീരാട്ടിനിറങ്ങി. കയ്യിൽ കിടന്ന രത്നം പതിച്ച മുദ്രമോതിരം ഒരു തുവാലയിൽ പൊതിഞ്ഞ് കുളക്കടവിലെ മണ്ഡപത്തിൽ വെച്ചിട്ടാണ് അദ്ദേഹം വെള്ളത്തിലേക്ക് ഇറങ്ങിയത്. രാജാവിന് കാവൽക്കാരായി അവിടെയെത്തിയത് വാനരസംഘമായിരുന്നു. കുരങ്ങന്മാർ കുളക്കടവിൻ്റെ നാലുപാടും ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യമെന്നു പറയട്ടെ, ഇതിനിടയിൽ അതുവഴി പറന്നു വന്ന ഒരു ചെമ്പരുന്ത് എന്തോ തീറ്റയാണെന്ന് വിചാരിച്ച് രാജാവിൻ്റെ മുദ്രമോതിരം റാഞ്ചി എടുത്തുകൊണ്ടുപോയി. ഇത് കണ്ട് വാനരനേതാവും മറ്റു കുരങ്ങന്മാരും വിവരമറിഞ്ഞ രാജസേവകന്മാരും ആർത്തു വിളിച്ചുകൊണ്ട് പരുന്തിൻ്റെ പിന്നാലെ പാഞ്ഞു. മോതിരം നഷ്ടപ്പെട്ട സങ്കടത്തോടെ കായംകുളം രാജാവ് പന്തളത്ത് തമ്പുരാന്റെ അരികിലെത്തി. "തമ്പുരാനേ, നമ്മുടെ മുദ്രമോതിരം ആ പരുന്തു റാഞ്ചിക്കൊണ്ടുപോയി. നമ്മുടെ വാനരന്മാരും കുറേ സേവകന്മാരും പിന്നാലെ പാഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് തിരിച്ചു കിട്ടുമെന്ന് നമുക്ക് വിശ്വാസമില്ല. " കായംകുളം രാജാവ് തീരെ നിരാശനും ദുഃഖിതനുമായി. "സാരമില്ല തിരുമനസ്സേ, ഏതു വിധേനയും നമുക്കത് കണ്ടെടുക്കാം. അങ്ങ് സങ്കടപ്പെടാതിരിക്കൂ. " പന്തളം തമ്പുരാൻ അദ്ദേഹത്തെ സമാശ്വസിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ അദ്ദേഹം എന്തൊക്കെ പറഞ്ഞിട്ടും കായംകുളം രാജാവിൻ്റെ അസ്വസ്ഥമായ മനസ്സിനെ ശാന്തമാക്കാൻ കഴിഞ്ഞില്ല.
മറ്റെന്തു നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, നാം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തുസൂക്ഷിക്കുന്ന മുദ്രമോതിരമാണത്. കായംകുളത്തെ പൂർവ്വ രാജാക്കന്മാരുടെ അടയാളമാണ് അതിലുള്ളത്. കായംകുളം രാജാവ് പരിക്ഷീണനായി തളർന്ന് പൂമുഖത്തുള്ള ചാരുമഞ്ചത്തിൽ പോയി കിടന്ന് മയങ്ങാൻ തുടങ്ങി. അദ്ദേഹത്തെ സമാധാനിപ്പിക്കാൻ കഴിയാതായപ്പോൾ പന്തളം തമ്പുരാനും വിഷാദമഗ്നനായി. നേരം വളരെ വൈകി. ചുറ്റുപാടുനിന്നും സന്ധ്യാകീർത്തനങ്ങൾ ഉയർന്നു കേട്ടു തുടങ്ങി. എന്തു ചെയ്യുമെന്നറിയാതെ പന്തളത്ത് തമ്പുരാൻ കൊട്ടാരമുറ്റത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്താൻ തുടങ്ങി. പെട്ടെന്നാണ് അങ്ങ് ദൂരെ കിഴക്കൻ കുന്നിൽ നിന്ന് ഒരൊച്ചയും ബഹളവും ആരവവും കേട്ടത്. പന്തളത്ത് തമ്പുരാൻ കൊട്ടാരവാതിൽക്കൽ ചെന്ന് തലയെത്തിച്ചു നോക്കി. അതാ ഒരു രാജസേവകൻ തിടുക്കത്തിൽ ഓടി വരുന്നു. തമ്പുരാനേ, കിട്ടി! കായംകുളം തിരുമനസിൻ്റെ നഷ്ടപ്പെട്ട മുദ്രമോതിരം തിരിച്ചു കിട്ടി. അപ്പോഴേക്കും മുദ്രമോതിരം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വാനര നേതാവും വാനരപ്പടയും തൊട്ടു പുറകിലായി രാജസേവകന്മാരും അങ്ങോട്ട് ഓടിയെത്തി. മോതിരം എവിടുന്ന് എങ്ങനെ കിട്ടി? പന്തളം തിരുമേനി രാജസേവകരോട് ചോദിച്ചു. അപ്പോൾ കൃത്യമായി ആ സംഭവം അയാൾ തമ്പുരാനെ പറഞ്ഞു കേൾപ്പിച്ചു. മുദ്രമോതിരവും കൊത്തി പറന്നു നീങ്ങിയ പരുന്തിൻ്റെ പിന്നാലെ വാനര നേതാവ് വിടാതെ പിന്തുടർന്നു. പിന്നാലെ മറ്റു കുരങ്ങന്മാരും രാജസേവകന്മാരും ഉണ്ടായിരുന്നു. ആദ്യം ഒരു കുന്നിൻ മുകളിൽ പറന്നിറങ്ങിയ പരുന്ത് വാനര നേതാവിനെ കണ്ട് വീണ്ടും പറന്നുയർന്നു. പിന്നെ വലിയൊരു അത്തിമരത്തിൻ്റെ മുകളിൽ ചെന്നിരുന്നു. അവിടേക്ക് പാഞ്ഞു കയറിയ വാനര നേതാവ് പരുന്തിനെ ചാടിപ്പിടിച്ചു. പിന്നെ വാനരനും പരുന്തും തമ്മിൽ ഒരു പൊരിഞ്ഞ പോരാട്ടം തന്നെ നടന്നു. പരുന്ത് പലവട്ടം ആഞ്ഞു കൊത്തിയപ്പോൾ മുറിവേറ്റ അവശനായ വാനര നേതാവ് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെ ഒടുവിൽ പരുന്തിനെ പിച്ചി ചീന്തി വലിച്ചെറിഞ്ഞു. അപ്പോൾ കാലിൽ മുറുകെ പിടിച്ചിരുന്ന മുദ്രമോതിരം താഴേക്ക് വീണു. വാനര നേതാവ് അത് കടന്നെടുത്തു. അങ്ങനെ വലിയൊരു സാഹസിക പ്രവൃത്തിയിലൂടെയാണ് മോതിരം തിരിച്ചു കിട്ടിയതെന്നറിഞ്ഞപ്പോൾ പന്തളം രാജാവിനുണ്ടായ അഭിമാനത്തിനും ആഹ്ലാദത്തിനും അതിരുണ്ടായിരുന്നില്ല. അദ്ദേഹം വാനര നേതാവിനെയും കൂട്ടിച്ചെന്ന് കായംകുളം രാജാവിനെ വിളിച്ചുണർത്തി. തിരുമേനി, അങ്ങയുടെ നഷ്ടപ്പെട്ട മുദ്രമോതിരം തിരിച്ചു കിട്ടി. അങ്ങയുടെ ഇഷ്ടപാത്രമായ ഈ വാനരൻ തന്നെയാണ് പരുന്തിൽ നിന്ന് മോതിരം വീണ്ടെടുത്തത്. അത്ഭുതം കൊണ്ട് വിടർന്ന കണ്ണുകളോടെ അദ്ദേഹം മുദ്രമോതിരം സ്വീകരിച്ചു. പിന്നെ അദ്ദേഹം വാനര നേതാവിനെ തൻ്റെ ശരീരത്തോട് ചേർത്ത് ആശ്ലേഷിച്ചു. എന്നിട്ട് പറഞ്ഞു, പ്രിയ വാനരാ, നീ വെറും ഒരു വാനരനല്ല, ഒരത്ഭുത വാനരനാണ്. ഇനിമേൽ സുഗ്രീവൻ എന്നാണ് നിന്റെ പേര്. രാമായണത്തിലെ സുഗ്രീവന്റെ കരുത്തും തന്റേടവും നിനക്കുണ്ട്. അതുകൊണ്ടാണ് നാം നിനക്കും ആ പേരു തന്നെ നൽകുന്നത്. നിനക്ക് എല്ലാ മംഗളവും നേരുന്നു. കായംകുളം രാജാവ് അവന്റെ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു. പന്തളം തമ്പുരാനും കൊട്ടാരത്തിലെ അന്തേവാസികളും വാനരപ്പടയും അതീവ സന്തോഷത്തോടെ ഈ രംഗം കണ്ടുനിന്നു. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം കുമാരമംഗലത്ത് നമ്പൂതിരിയും യക്ഷിയമ്മയും എന്ന ഭാഗം കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, പ്രിയപ്പെട്ടവർക്കായി ഷെയർ കൂടി ചെയ്യുക. Thanks for.